നമുക്കിന്നൊരു സാധനം കിട്ടിയിട്ടുണ്ട്, അതെന്തോ നോക്കിയാലോ. നല്ല വെയിറ്റ് ഉണ്ടേ. എന്തോന്ന് മനസ്സിലായോ? കക്കയാണേ. ചേട്ടൻ ഇന്ന് കൊല്ലത്ത് പോയായിരുന്നു, അവരെ കൊണ്ടുവന്നതാണ്. നമ്മുടെ കക്ക ഇതിങ്ങനെ പുഴുങ്ങിയെടുക്കണം. നേരത്തെയൊക്കെ ഞങ്ങളുടെ ഇവിടെ കൊണ്ടുവരുമായിരുന്നു ഇങ്ങനെ വണ്ടിയിൽ. അപ്പോൾ നമ്മൾ ബക്കറ്റൊക്കെ ആയിട്ട് പോയിട്ട് വാങ്ങിക്കുമായിരുന്നു. ഇപ്പോൾ എന്തോ അതിൻ്റെ സമയം അല്ലയോ എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പം അങ്ങനെ ഇവിടെ അങ്ങ് വരാറില്ല. അപ്പോൾ ഇങ്ങനെ അങ്ങോട്ടേക്കൊക്കെ പോകുമ്പോൾ അപ്പം ചേട്ടനൊക്കെ പീലിക്കക്ക വാരാൻ പോകുമായിരുന്നു നേരത്തെ. പോയിട്ടുണ്ട്, കൊറോണ ടൈം വേണമെന്ന് തോന്നുന്നു. നേരത്തെ പീലിക്കക്കൊക്കെ വാരിക്കൊണ്ട് വന്നിട്ടുണ്ട്. പീലിക്കക്ക എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ നല്ലതായിട്ട് റോസ്റ്റ് ചെയ്തിട്ടൊക്കെ തിന്നാം. പക്ഷെ ഒത്തിരി തിന്നാൻ പറ്റത്തില്ല എനിക്ക്, അത് ചെടിക്കും പോലെ തോന്നുന്നത്. ആ ഓച്ചിറയൊക്കെ പോകുമ്പോൾ ഇരിക്കുന്ന കണ്ടിട്ടുണ്ട്. പക്ഷെ 100 രൂപയ്ക്ക് ഒരു ഇത്രയേ ഉള്ളൂ. നമ്മളത് പുഴുങ്ങി വരുമ്പോൾ ഒന്നും കാണത്തില്ല. അതുകൊണ്ട് ഇങ്ങനെ വാങ്ങിക്കാറില്ലേ. ഇത് പിന്നെ കുറച്ചുണ്ട്, നല്ല വെയിറ്റ് ഉണ്ട്. അപ്പം നമുക്ക് കഴുകി ക്ലീൻ ചെയ്യാം. ഇത് നിറച്ച് ചെളി കാണും, ഇഷ്ടം പോലെ ചെളി കാണും. അതുകൊണ്ട് ഒത്തിരി വട്ടം അത് കഴുകിയെടുക്കണം. ചിലർ ഇതിന്റെ വെള്ളം എടുത്തിട്ട് ഇത് വേവിച്ചിട്ടേ വെന്ത വെള്ളം എടുത്ത് രസമൊക്കെ വെക്കും. ഞങ്ങൾ വീട്ടിൽ നിന്നപ്പോൾ അവിടെ ചേട്ടൻ്റെ വൈഫൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ട്. ഞാൻ അങ്ങനെ കഴിച്ചിട്ടുണ്ട്. അവൾ വെച്ചിട്ടാണ് ഞാൻ ആദ്യമായിട്ട് അങ്ങനെ രസം ഇതിൻ്റെ കൂട്ടുന്നത് കേട്ടോ. പക്ഷെ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമല്ല. അത് എനിക്ക് കൂട്ടി ശീലമില്ലാത്തതുകൊണ്ടായിരിക്കും. ഇഷ്ടമുള്ളവരുണ്ട്, മാങ്ങയൊക്കെ ഇട്ടിട്ടൊക്കെ വെക്കും. അപ്പോൾ ഞാനങ്ങനെ രസമൊന്നും വെക്കുന്നില്ല. നമുക്ക് ഇതിനകത്ത് വെച്ചിട്ട് പുഴുങ്ങിയെടുക്കാം. വെള്ളമൊന്നും വെക്കണ്ട, ഇതിനകത്ത് തന്നെ വെള്ളം ഇറങ്ങി വരും. അപ്പോൾ നമുക്കിനി വെക്കാം ഇത് അടുപ്പിൽ. നമ്മുടെ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് തന്നെ ഇത് തുറന്നു എല്ലാം വെന്തിട്ടുണ്ട്. കക്ക എല്ലാം ആയിട്ടുണ്ട്. നമുക്കത് കുടഞ്ഞിട്ട് പറക്കാം. അത് നമുക്ക് പെറുക്കിയെടുക്കാം. പാട്ടാ പെറുക്കിയെടുക്കും. ഇതിനകത്ത് വല്ലോടത്തോട്ട് എറിയേ. അപ്പോൾ കക്ക പെറുക്കുന്ന കുറച്ച് സമയം എടുക്കുന്ന ജോലിയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ മോനെ കൂടെ കൂട്ടി പിടിച്ചിട്ടുണ്ട്. അവനോട് വന്നിട്ടാണ് എല്ലാം പെറുക്കിയൊക്കെ തന്നത്. എന്നിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ എല്ലാം കഴുകിയൊക്കെ എടുത്തിട്ടുണ്ട്. കഴുകി വന്നപ്പോൾ ഇത്രയും സാധനമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഒരു സവാള എടുത്തിട്ട് ഞാൻ അരിഞ്ഞിട്ട് തോരൻ വെക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എണ്ണ ഒഴിച്ച് കടുവൊക്കെ വറുത്തിട്ട് സവാള വഴറ്റാൻ വെച്ചിട്ടുണ്ട്. കക്ക നമ്മൾ പുഴുങ്ങി എടുത്തിട്ടുള്ളത് കൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ഇനി വേവിക്കുകയൊന്നും വേണ്ട. പക്ഷെ സവാളയൊക്കെ വാടി വരണം, അതിന് കുറച്ച് സമയം എടുക്കും. അല്ലാതെ കക്ക വേവാൻ വേണ്ടി ഒരുപാട് ടൈമൊന്നുമില്ല.
ഇപ്പോൾ രാത്രിയിലാണ് ഇത് തോരൻ വെക്കുന്നുള്ളത് കൊണ്ട് തന്നെ ഞാൻ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ കൂടുതൽ ചേർത്തിട്ടാണ് ചെയ്യുന്നത്. കാരണം ദഹന പ്രശ്നങ്ങളൊന്നും വരില്ലെന്ന് വിചാരിച്ചിട്ട്. ഇപ്പോൾ സവാളയൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്കതിനകത്തോട്ട് പച്ചമുളകും കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുക്കാം. പച്ചമുളക് ഞാൻ രണ്ടെണ്ണേ ഇട്ടിട്ടുള്ളൂ. കാരണം തേങ്ങയ്ക്കകത്ത് ഞാൻ കുറച്ച് കൂടുതൽ കുരുമുളകൊക്കെ ചതയ്ക്കുന്നുണ്ട്. അപ്പോൾ ഒരുപാട് എരിയാവണ്ടെന്ന് ജസ്റ്റ് മുളക് പൊടിയൊക്കെ നമ്മൾ ചേർക്കുന്നുള്ളതുകൊണ്ട് എല്ലാം കൂടെ എരിയാവും കൂടുതൽ. അപ്പോൾ ഇതെല്ലാം വാടിയിട്ട് അതിനകത്തോട്ട് കക്കായ ഇട്ട് കൊടുക്കാം. എന്നിട്ട് കുറച്ച് സമയം അടച്ച് വെച്ച് നമ്മൾ ആ അരപ്പ് റെഡിയാക്കുന്നൊരു ടൈം ഇത് നമുക്ക് അടച്ച് വെച്ച് ഇളക്കി കൂട്ടി വെക്കാം. അപ്പോൾ നമുക്ക് ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് തേങ്ങ നമുക്ക് തിരുമ്മി ചതച്ചെടുക്കാം. അപ്പോൾ തേങ്ങ തിരുമാൻ ചെന്നപ്പോൾ ഇച്ചിരി എല്ലാം അധികം വന്നിട്ട് ഞാൻ ഫ്രിഡ്ജിൽ തട്ടിയിട്ടേക്കുന്ന തേങ്ങയാണ്, അതെല്ലാം കൂടെ ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ട്. അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകപ്പൊടി, വെളുത്തുള്ളി, കുരുമുളക്, ഇഞ്ചി, ഉപ്പ് ഇത്ര ഇട്ടിട്ട് ഞാനൊന്ന് ചതച്ചെടുക്കുന്നുണ്ട്. ചതച്ചത് നേരെ കക്കയ്ക്കകത്തോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് 5 മിനിറ്റ് ആ അരപ്പിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും.